എൻ്റെ അടുത്തൊരു സുഹൃത്ത് ചോദിക്കുകയുണ്ടായി, ഏതവസ്ഥയിലാണ് സൈക്കാട്രിസ്റ്റിനെ കാണേണ്ടത്? അസുഖം എന്ന് തോന്നുന്നത് ഏതവസ്ഥയിലാണ്? കൗൺസിലിംഗ് കൊണ്ട് മാറില്ല എന്ന് തോന്നുന്നത് ഏതവസ്ഥയിലാണ്? അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതായത് ഇപ്പം എൻ്റെ അടുത്ത് ഒരാൾ കൗൺസിലിങ്ങിന് വരികയാണ്, ഒരാളെ കൗൺസിലിങ്ങിന് കൊണ്ടുവരികയാണ്. ഇപ്പം അമ്മ ഒരു അല്ലെങ്കിൽ ഒരു വൈഫോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ആരോ ആയിക്കോട്ടെ, ഒരാൾ കൊണ്ടുവരാണ്. അപ്പം നമ്മൾ അവരടുത്ത് ചോദിക്കും, എന്താ പ്രശ്നം, അത് ഒന്നും പെട്ടെന്നൊരു ഗ്ലൂമി ആയ പോലെ. അപ്പം ആ അവരോട് ചോദിക്കുന്നത് കൂടാതെ നമ്മൾ ഈ ക്ലയൻറ്റുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും. അപ്പം എത്ര നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട്, ഒരാഴ്ചയിൽ കൂടുതലായിട്ട് ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ഉത്സാഹമില്ല, ഏ ഉറക്കമില്ല, കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ എഴുന്നേൽക്കാൻ തോന്നുന്നു എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, വിശപ്പില്ല, അങ്ങനെ ഒരു ഒമ്പതോളം സിംറ്റംസിൽ ഒരു അഞ്ചെണ്ണമെങ്കിലും കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ ഞാൻ പറയും, എന്ത് പറയും, ഇത് സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം എന്ന് മസ്റ്റായിട്ടും പറയും. അപ്പം ചിലർ ചോദിക്കാറുണ്ട്, ഇത് ഹിപ്നോട്ടിസം ചെയ്ത് മാറുമോ? അതായത് ബൈപോളാർ എന്ന അവസ്ഥ ഹിപ്നോട്ടിസം ചെയ്ത് മാറും. ഹിപ്നോട്ടിസം എന്ന് പറയുന്നത് റിലാക്സേഷൻ രീതിയാണ്. അത് സ്ട്രെസ്സ് കുറയാനും അല്ലാതെ ഒരു ആ അത് ഈ ബൈപോളാർ പോലുള്ള അവസ്ഥകൾക്ക് ഹിപ്നോട്ടിസം ഒരിക്കലും ഫലപ്രദമല്ല. സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് തന്നെ പോകണം, മെഡിസിൻ എടുക്കണം. പിന്നെ ആ പോകുമ്പോൾ നമ്മൾ മറച്ച് വെക്കരുത്, എല്ലാ കാര്യങ്ങളും പറയണം. ചിലപ്പോൾ ഹിസ്റ്ററി ഹിസ്റ്ററി എഴുതുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏ അപ്പം ഹിസ്റ്ററി എഴുതുമ്പോൾ ഇന്ന് ഈ ഇപ്പം എൻ്റെ അടുത്തൊക്കെ കൗൺസിലിങ്ങിന് വന്നിട്ടുള്ളവർ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കറിയാം എത്ര സമയം നമ്മൾ എടുക്കാറുണ്ട്. ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ തന്നെ ആലോചിക്കാറ്, എന്തിനാ ഞാൻ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? അപ്പം ഞാൻ വ്യക്തമാക്കാറുണ്ട്. കാരണം ഒരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ അടുത്ത് ഒരു കുട്ടിയുടെ കേസുമായിട്ടൊരു അമ്മ വന്നു. അപ്പം അതിൻ്റെ കുറച്ച് പെരുമാറ്റ രീതിയുടെ ഒരു പ്രശ്നമാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഈ അമ്മയുടെ അമ്മയ്ക്കാരുണ്ട്, അമ്മയുടെ ഈ കുട്ടിയുടെ അച്ഛൻ സെപ്പറേറ്റഡ് ആണ്, അതിൻ്റെ റീസൺ, അമ്മയ്ക്ക് ആരൊക്കെയുണ്ട്. അപ്പം അവരെൻ്റെ അടുത്ത് പൊട്ടിത്തെറിച്ചു, ഏ എന്തിനാണ് അതൊക്കെ അറിയുന്നത്, ഓർക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചു. അവിടെ ഞാൻ ക്ലോസ് ചെയ്തു. കാരണം അങ്ങനെ എനിക്ക് അവരുടെ കാര്യങ്ങൾ മൊത്തം അറിഞ്ഞിട്ട് എനിക്ക് കഥ എഴുതാനല്ല, നമ്മളിത് അറിഞ്ഞാൽ മാത്രമേ ഇത് എന്ത് ചെയ്യാൻ പറ്റൂ, മുന്നോട്ട് പോകാൻ പറ്റൂ. ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മുടെ അടുത്തൊരു സ്ട്രേഞ്ചറാണ് കൗൺസിലിങ്ങിന് വരുന്നതെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് ധൈര്യമായിട്ട് നമുക്ക് ചോദിക്കാം. പരിചയക്കാരാണ് വരുന്നതെങ്കിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അനോയിങ് ആയിട്ടുള്ള റിപ്ലൈ കിട്ടും, ബന്ധങ്ങൾ വഷളാവും. അതുകൊണ്ടാണ് ഫ്രണ്ട്സിൻ്റെയും റിലേറ്റീവ്സിൻ്റെയും കേസ് എടുക്കത്തേയില്ല എന്ന് ഞാൻ തീരുമാനിച്ചത്. ബൈപ്പോളർ ആണെങ്കിൽ തന്നെ അതിനകത്തിൽ ഭയക്കാനൊന്നുമില്ല. അത് ഡോക്ടറിൻ്റെ, ഇപ്പം പണ്ടത്തെ കാലമല്ല. ഷോക്ക് പോലും പണ്ട് സിനിമയിലൊക്കെ കാണുന്ന എന്താ, വായിലോട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ ഞാനൊക്കെ പിന്നെ പ്രാക്ടീസ് ഈ ട്രെയിനിങ് ആയിട്ട് ചെന്ന സമയത്ത് അതൊക്കെ ആ ഒരു കാലമായിരുന്നു, ഇങ്ങനെ വെച്ചിട്ട് ആകെപ്പാടെ ബഹളവും ഒക്കെ. ഇപ്പം അങ്ങനൊന്നും അല്ല, ഷോക്ക് ട്രീറ്റ്മെൻ്റ് ഒന്നും അതേപോലൊന്നും അല്ല. പിന്നെ അത് അതിൻ്റെയൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്നും ഭയക്കാനൊന്നുമില്ല. സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം നമ്മൾ ഷുഗറിനും പ്രഷറിനും മെഡിസിൻ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഡയറ്റ് നോക്കണ്ടേ, ഏ ഇതിനതുപോലും ഇല്ല. പക്ഷേ ഡോക്ടറിൻ്റെ നിർദ്ദേശാനുസരണം ഇപ്പം ചില ഡോക്ടേഴ്സ് കാണുന്ന ഉടനെ ആ വാ വാ ഇരിക്കുക എന്ന് പറഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായിട്ട് welcome ചെയ്യണമെന്നില്ല. അപ്പം ക്ലയൻസിന് പൊതുവേ ചിലപ്പം ചില ഡോക്ടേഴ്സിൻ്റെ അടുത്തൊരു ഇഷ്ടമില്ലായ്മ, ചിലപ്പോൾ എന്നല്ല, അവർ ഇഷ്ടമില്ലാതായിരിക്കും ചിലപ്പോൾ കൂടെ വരുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, ഡോക്ടേഴ്സിൻ്റെ പരിശോധനാ രീതി ഫലപ്രദമായോ ആണോ അല്ലേ എന്നുള്ളതാണ് നോക്കേണ്ടത്. അവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തുടരണ്ട. അതല്ലാതെ കാണുന്ന ഉടനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഡോക്ടറുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുക, അങ്ങനൊന്നും ചെയ്യാതെ ഒരു ഡോക്ടറിൽ വിശ്വസിക്കുക, അവർ തരുന്ന മരുന്ന് കൃത്യമായി കഴിക്കുക. നല്ല അഭ്യസ്ത വിദ്യരായിട്ടുള്ളവർ തന്നെയാണ് വിളിച്ചു പറയുന്നത്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഏഹ് മകൻ്റെയോ മകളുടെ കേസായിരിക്കും, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളങ്ങ് നിർത്തി, ഇനി ഒന്ന് കൊണ്ടുവരാം, ഒന്ന് സംസാരിച്ചേക്കണേ. നമ്മൾ പറയുന്നത് നോ പറയുമ്പോൾ അവിടെ നമുക്ക് ആ ബന്ധം നഷ്ടമാകുകയാണ്. പക്ഷെ നോ നോ പറയേണ്ടടുത്ത് നോ വളരെ ശക്തമായിട്ട് പറയാൻ ഞങ്ങളൊക്കെ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി. കാരണം അല്ലെങ്കിൽ നം അറിഞ്ഞ അറിഞ്ഞുകൊണ്ട് അറിയാതെ നമുക്ക് അബദ്ധങ്ങൾ പറ്റാം, അറിഞ്ഞുകൊണ്ടൊരു ജീവിതത്തിനെ തകർക്കാൻ കൂട്ടു നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഡോക്ടറിൻ്റെ നിർദ്ദേശാനുസരണം മാത്രമേ എന്ത് ചെയ്യാവൂ, ഈ മെഡിസിൻ കുറച്ച് കുറച്ച് കൊണ്ടുവരാവൂ. പിന്നെ ഈ ബൈപ്പോളാർ എന്ന് പറയുന്നത് എന്താണ്? ഉന്മാദത്തിൻ്റെയും വിഷാദത്തിൻ്റെയും എക്സ്ട്രീംസ് ആണ്. ഉന്മാദം എന്ന് പറഞ്ഞാൽ രാത്രി ഒന്നും ഉറങ്ങണമെന്നില്ല, ഉറങ്ങിയില്ലെങ്കിൽ പോലും ക്ഷീണമില്ല. പിന്നെ അതുവരെ പരിചയമില്ലാത്തടത്തൊക്കെ ഇടിച്ച് കയറി പരിചയപ്പെടുന്നു, ഉള്ള കയ്യിലെ കാശെല്ലാം കളഞ്ഞിട്ട് പിന്നെ കടം വാങ്ങിച്ചും പർച്ചേസ് ചെയ്യുന്നു. ഇപ്പം പാർട്ട്നേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ സെക്ഷലി ഭയങ്കരമായിട്ടും ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരുപാട് കഷ്ടപ്പെടുന്ന പങ്കാളികളെ അറിയാം ഈ മാനിക് സ്റ്റേറ്റിൽ. ഡിപ്രഷൻ ആകുമ്പോഴെന്താ, അവിടെ ഇതുപോലെ തന്നെ അതിൻ്റെ എക്സ്ട്രീം സ്റ്റേറ്റിലോട്ട് വരും. അപ്പം ഇത് ചിലപ്പോൾ ലൈഫ് ലോങ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബൈപ്പോളാറുള്ള ഒരു അവസ്ഥയാണെങ്കിൽ കല്യാണം കഴിക്കുമ്പോൾ തുറന്ന് പറയുന്നത് നല്ലത്. തുറന്ന് പറഞ്ഞ് കല്യാണം കഴിക്കുന്ന എത്രയോ പേരുണ്ട്. ഈ രോഗം എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ മരുന്ന് കൊണ്ട് നമുക്ക് മാനേജ് ചെയ്യാം, നല്ലൊരു പങ്കാളിയാണെങ്കിൽ മരുന്ന് കൊണ്ട് മാനേജ് ചെയ്യാം. പക്ഷേ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉണ്ടല്ലോ, അത് മരുന്നൊന്നും കൊണ്ട് പറ്റത്തില്ല. അവരുടെ കൂടെ കഴിയുന്നതിലും എത്രയോ നല്ലതാണ് മരുന്ന് കഴിച്ച് നമ്മൾ മരുന്നും പ്ലസ് കെയർ, അത് ആ ഒരു ബാലൻസ് ചെയ്ത് സ്നേഹത്തിനൊരു വലിയ ശക്തിയുണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു പങ്കാളി ഉണ്ടെങ്കിൽ അവരെ ഉപേക്ഷിക്കണം എന്നോ സ്വീകരിച്ച് കൂടെ നിർത്തണമെന്നോ ഞാൻ പറയത്തില്ല. പക്ഷേ സ്നേഹമെന്ന് പറയുന്നൊരു വലിയ മരുന്നുണ്ട്, അതിന് കുറേയൊക്കെ ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഈ നേരത്തെ ആ സെലിബ്രിറ്റി പറഞ്ഞ ആ പോയിന്റ് എവിടാന്ന് വെച്ചാൽ, ഒരു സ്റ്റേജ് കഴിഞ്ഞ് കൗൺസിലിംഗ് ഇഫക്റ്റീവ് ആവുന്നൊരു സമയമുണ്ട്. ആ സമയത്താണ് നമ്മൾ അവർക്ക് തെറാപ്പി കൊടുക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഫുള്ളി എൻഗേജ്ഡ് ആക്കി ആയി കഴിയുമ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കുറേയൊക്കെ മാറ്റം വരും. അതാണ് അതിൻ്റെ അവസ്ഥ. ഡിപ്രഷനായാലും ബൈപോളാറിൻ്റെ രണ്ട് സ്റ്റേറ്റിലും അതാണ് അവസ്ഥ. അപ്പം ഡിപ്രഷൻ ആണെങ്കിലും ഉറപ്പായിട്ടും depression is equal to suicidal ടെൻഡൻസിയാണ്. അത് ഫുള്ളി എൻഗേജ്ഡ് ആയിട്ടിരുന്നാൽ ഒന്നും മാറത്തില്ല. കാരണം അത് തലച്ചോറിലെ കെമിക്കൽസിൻ്റെ റിയാക്ഷൻ കൊണ്ടുണ്ടാവുന്ന സാധനമാണ്, അപ്പം അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പലപ്പോഴും ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരാണ് ഇതിന് എതിർത്ത് നിൽക്കുന്നത്. അവരിലാണ് ഈ ഒരു ഇമേജ് ഒക്കെ കൂടുതൽ കോൺഷ്യസ് ആവുന്നത്. അല്ലാത്തവരടുത്ത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ എളുപ്പമാണ്. അപ്പം ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ അടിവരയിടുന്നു, ഒരു നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി, ഒരു പീപ്പിൾ പ്ലീസറായിട്ട് പുറം ലോകം മുഴുവൻ തൃപ്തിപ്പെടുത്തി പിന്നെ പാർട്ട്ണറെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്ന ഒരു നാർസിസ്റ്റിക് പേഴ്സൻ്റെ കൂടെ ജീവിക്കുന്നതിലും വളരെ സമാധാനമാണ്. നമുക്കറിയാലോ ഈ മെഡിസിൻ കൊടുത്താൽ ഈ അവസ്ഥയിൽ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് വെച്ചിട്ട് അത് പറ്റാതെ ആ അവസ്ഥ സഹിക്കാൻ പറ്റാത്ത ഒരുപാട് പങ്കാളികളുണ്ട്. ഇതെല്ലാം മനുഷ്യർക്ക് സ്വന്തം തീരുമാനമാണ്, ആരുടെ കൂടെ കഴിയണം ആരെ ഉപേക്ഷിക്കണം എന്നൊക്കെ ഉള്ളത്. പിന്നെ ഇത്ര ഇതാണ് കൗൺസിലിംഗ് എഫക്റ്റീവ് അല്ലാത്ത ഒരു ഘട്ടമുണ്ട്. അതൊരു അഞ്ച് സിംറ്റംസ് എങ്കിലും കാണുവാണെങ്കിൽ അപ്പോഴേ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തോട്ട് പോകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാനെന്നല്ല, എല്ലാ പ്രൊഫഷണലായി കറക്റ്റ് രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാ കൗൺസിലേഴ്സും അതേ പറയത്തുള്ളൂ.